ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും reeja learning world സ്വാഗതം. ഇന്ന് പഠിക്കാൻ പോകുന്നത് മലയാള സ്വരാക്ഷരം ഊ. ഊ നമുക്ക് എഴുതാനും ഊ വരുന്ന വാക്കുകളും നമുക്കിന്ന് പഠിക്കാം. എന്താ പഠിക്കുന്നത് ഇന്ന്? മലയാള സ്വരാക്ഷരം ഊ. അപ്പൊ നമുക്ക് വേഗം ഊ എഴുതാൻ പഠിക്കാം, ഊ വരുന്ന വാക്കുകളും പഠിക്കാം. ഏതാ ഊ? നമുക്ക് എഴുതാൻ പഠിക്കാം. ഊ ഊ ഏതാ ഊ? ഒന്നുകൂടി കാണിച്ചു തരാം. ഇവിടെ എഴുതാ. ഊ എഴുതാൻ പഠിക്കാം. എങ്ങനാ? ഇങ്ങനെ. മനസ്സിലായല്ലോ? ഒന്നുകൂടി ഇവിടെ കാണിച്ചു തരാം വലുതായിട്ട്. ഊ ഊ മനസ്സിലായല്ലോ? ദാ ഇങ്ങനെ വന്ന് ഇങ്ങനെ വന്ന് ഇങ്ങനെ. എന്താ വായിക്കുക? മലയാള സ്വരാക്ഷരം ഊ ഊ. ഒന്നുകൂടി കാണിച്ചു തരാം എഴുതാൻ. മലയാള സ്വരാക്ഷരം ഊ ഇങ്ങനെ വന്ന് ഇങ്ങനെ. ഊ വരുന്ന വാക്കുകൾ പഠിക്കാം. ഊ വരുന്ന വാക്ക് ആദ്യം എന്താ ഓർമ്മ വരുന്ന? ഉറുമ്പ്. എന്താ? ഉറുമ്പ്. ഉറുമ്പ് എഴുതാം നമുക്ക്. ഉറുമ്പ് ഉറുമ്പ്. പിന്നെ എന്താ ഓർമ്മ വരുന്നേ? വീട്ടിലെ സാധനം ഉള്ളി. എന്താ? ഉള്ളി. ഊന്നുള്ള വാക്ക് ഏതാ? ഉള്ളി. ഉള്ളി. അടുത്തതേതാ? ഉലുവ. ഏതാ പഠിച്ചേ? ഉലുവ. പഠിച്ചല്ലോ. മലയാള സ്വരാക്ഷരം ഊ. ഊ വരുന്ന വാക്കേതാ? ഉറുമ്പ്, ഉള്ളി, ഉലുവ. ഒന്നുകൂടി എഴുതാൻ കാണിച്ചു തരാം. മലയാള ഓ സ്വരാക്ഷരം ഊ. ഊ എങ്ങനെ എഴുതുന്നു നോക്കിക്കോ. ഇങ്ങനെ വന്ന് ഇങ്ങനെ. ഒന്നുകൂടി ഇവിടെ കാണിച്ചു തരാം. ഇങ്ങനെ വരും. ഏതാ? ഊ. പഠിച്ചല്ലോ മലയാള സ്വരാക്ഷരം ഊ. ഊ വരുന്ന വാക്കൊന്നുകൂടി പറഞ്ഞുതരാ. ഉറുമ്പ്, ഉള്ളി, ഉലുവ. കൂട്ടുകാരെല്ലാം ഊ ഉള്ള സ്വരാക്ഷരം ബുക്ക് എടുത്തിട്ട് ഇന്ന് എഴുതാൻ പഠിക്കാം. മനസ്സിലായല്ലോ? എന്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിലേക്ക് ഷെയർ ചെയ്യുക, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.